എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ടൗണിനോട് ചേർന്നിട്ടാണ്. എൻ്റെ ഈ പുറകിൽ കാണുന്നത് ആറ് സെൻറ്റ് സ്ഥലം, ചുറ്റുവശം മതിൽ, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. പുതിയ വീട്, പാല് കാച്ചിട്ടില്ല കേട്ടോ. ഇത് എല്ലാ വർക്കും കഴിഞ്ഞ് ചാവി അങ്ങോട്ട് കയ്യിൽ തരും. അപ്പോൾ ഇതിൽ വരുന്നത് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്, രണ്ട് ബെഡ്റൂമും അറ്റാച്ചർ, പുറത്ത് വേറെ ബാത്റൂമുണ്ട്. വെള്ളം വരുന്നത് ബോർവെല്ല് കണക്ഷനാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ വാഹനങ്ങളും ഓടുന്ന ആ, ടാർ റോട്ടിൽ നിന്നും കഷ്ടിച്ച് ഒരു കിലോമീറ്റർ ഉണ്ടാവും. പിന്നെ ആ, അത്യാവശ്യം എന്ന് പറഞ്ഞാൽ മായന്നൂർ കൊണ്ടാഴി പോകുന്ന റോട്ടിൽ നിന്നും ആ, ഒരു ഇരുന്നൂറ് മീറ്റർ ഇവിടേക്കുണ്ടാവും. ഓക്കെ, അപ്പോൾ വിലയും കാര്യങ്ങളും ഡീറ്റെയിലും പറയാം.
ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് വെട്ടുകല്ലിലാണ്. അപ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ചാവി കയ്യിൽ തരുന്നതായിരിക്കും. ഓണർ ചോദിക്കുന്ന വില മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല സെൻറ്ററിൽ നിന്നും ഒന്നര കിലോമീറ്ററാണ്. ബസ് റൂട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ, മെയിൻ വാഹനങ്ങൾ പോകുന്ന റൂട്ടിൽ നിന്നും കഷ്ടിച്ച് ഇരുന്നൂറ് മീറ്ററാണ്. ഫ്രണ്ടിൽ ടാർ റോഡാണ് വരുന്നത്. അപ്പോൾ രണ്ട് bedroom, hall, work area, kitchen, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും കൂടിയ വീടാണ്. വേണ്ട ആളുകൾ വിളിക്കുക. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം, പുറത്ത് ബാത്റൂം വേറെ ഉണ്ട്. ചുറ്റുവശം മതിൽ വരുന്നുണ്ട്. വെള്ളം ബോർവെല്ലാണ് വരുന്നത്. ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാനും സ്ഥലങ്ങൾ വേണ്ട ആളുകളും വിൽക്കാനുള്ള ആളുകളും വിളിച്ചോളൂ. എന്റെ എന്റെ നമ്പർ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഈ യൂട്യൂബിലുമാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമലയിലാണ്. പുതിയ വീടാണ്. അടുത്ത് വീടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ആ കടകളടക്കം അടുത്തുണ്ട്. എല്ലാ വാഹനങ്ങളും ഈ വീട്ടുമുറ്റത്ത് എത്തുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ഷെയർ കൂടി ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും. അപ്പോൾ നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടമാണ്. ഇതിൽ ഇടനിലക്കാരോ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫോണിൽ വിളിച്ചാൽ, കോൾ വിളിച്ചാൽ കിട്ടാത്ത ആളുകൾ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് വിടുക. പിന്നെ വിളിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത് വീഡിയോ ആണ് കണ്ടത്, എന്താണ് വില പറയുന്നത്, ഏതാണ് സ്ഥലം എന്ന് വ്യക്തമാക്കിയതിന് ശേഷം മാത്രം വിളിക്കുക. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കറക്റ്റായിട്ട് നിങ്ങൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ മറുപടി കഴിയാൻ പറയാൻ കഴിയാതെ വരും. അതുകൊണ്ടാണ് വ്യക്തമായിട്ട് ഇത് പറയുന്നത്. അപ്പോൾ ഇത് ഓണർ ചോദിക്കുന്നത് മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ്. പരമാവധി ഒരു ഷെയർ കൂടി ചെയ്യുക. ഇതുപോലെ പുതിയ വീട് അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ട് ദിവസവും വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. ഓക്കെ.